കൂട്ടുകാരുമൊത്ത് മകൻ കളിക്കാൻ പോയതിൽ പ്രകോപിതനായ അച്ഛൻ പ്രായപൂർത്തിയാകാത്ത മകന്റെ ശരീരത്തിൽ പലയിടത്തായി ഇരുമ്പ് കമ്പി പഴുപ്പിച്ചു വെച്ച് പൊള്ളിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട പത്തനാപുരം കാരൻമൂട് സ്വദേശി വിൻസെന്റ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനൊന്നുകാരനായ മകൻ അമ്മയുമൊത്ത് പത്തനാപുരം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. വിലക്കിയിട്ടും കുട്ടി വീണ്ടും കളിക്കാൻ പോയതാണ് പ്രകോപന കാരണം. മകൻ തിരികെ വീട്ടിലെത്തിയപ്പോൾ ഗ്യാസ് അടുപ്പിൽ വെച്ച് പഴുപ്പിച്ച വീതിയുള്ള ഇരുമ്പ് കമ്പി കൊണ്ട് പൊള്ളലേൽപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു.
ഞാൻ ഇങ്ങനെ രാവിലെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പറയുമായിരുന്നു, വെളിയിലിറങ്ങി നടക്കല്ലേ നടക്കല്ലേ എന്ന്. അത് കൊണ്ടാണ് ചാച്ചൻ എന്നെ പൊള്ളിച്ചതായിരുന്നു. വെള്ളം വെള്ളമല്ലായിരുന്നു, ഓട്ടോ ഓടാൻ പോവായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞാൻ ഉറങ്ങുമായിരുന്നു. ചാച്ചനെ കണ്ട ഓട്ടോ ശബ്ദം കേട്ടപ്പോൾ ഞാൻ എണീച്ച് ബാത്റൂമിലോട്ട് പോയി. പോയിട്ട് ചാച്ചനെ വിളിച്ചപ്പോൾ ഞാൻ കേട്ട്. അപ്പോൾ ചാച്ചൻ വിചാരിച്ചത് ഞാൻ കളിക്കാൻ പോയതാണെന്നാണ് വിചാരിച്ചത്. പിന്നെ അമ്മയും കൊണ്ട് ഫോൺ ഫോണും കൊണ്ട് വർക്ക്ഷോപ്പിൽ നിന്ന് ഇതെടുക്കാൻ വേണ്ടി വന്ന് പിന്നെ അത് ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ടായിരുന്നു പൊള്ളിച്ചത്.
ഇടത്ത് തുടയിലും കാൽമുട്ടിന് താഴെയുമായി പലയിടത്തും സാരമായി പൊള്ളലേറ്റു. പത്തനാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തി ചികിത്സ തേടിയ ശേഷമാണ് ഇരുവരും പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് വിൻസെന്റ് കുമാറിനെ പോലീസ് പിടികൂടുകയായിരുന്നു. News bureau, Pathanapuram.